ഹായ് ഓൾ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Dentinogenesis Imperfecta എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. അപ്പോൾ ഡെവലപ്മെന്റൽ ഡിസ്റ്റർബൻസിലാണ് Dentinogenesis Imperfecta വരുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഡെന്റിൻ ഡിഫക്റ്റ് ആണ് വരുന്നതും. അപ്പം ഇതിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ PSC ബേസിൽ അറിയേണ്ട ഒരു ഷോർട്ട് ക്ലാസ് ആണിത്. നിങ്ങളുടെ ഷോർട്ട് നോട്ട്സിൻ്റെ ബുക്ക് എടുക്കുക, പറയുന്ന പോയിന്റ്സ് not ചെയ്യുക. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. So what is dentinogenesis imperfecta? നിങ്ങൾക്കറിയാലോ, അത് ഡെന്റിനെ ബാധിക്കുന്ന ഒരു ഡിഫക്റ്റാണ് നമ്മൾ പറഞ്ഞു. ഇനി ഇതിൻ്റെ ഒരു ഫീച്ചറുകൾ പറഞ്ഞു കഴിഞ്ഞാൽ it's A autosomal dominant ഒരു ഡിഫക്റ്റാണ്, അല്ലെങ്കിൽ ഒരു കണ്ടീഷനാണ് നമ്മുടെ Dentinogenesis Imperfecta എന്ന് പറയുന്നത്. It's a autosomal dominant condition. Autosomal dominant കണ്ടീഷനാണ് Dentinogenesis Imperfecta എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇത് എങ്ങനെയാണ് കാണപ്പെടുന്നത്, അല്ലെങ്കിൽ നമുക്ക് ക്ലിനിക്കലി എങ്ങനെ ഡയഗ്നോസ് ചെയ്യാം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ യൂഷ്വലി ഒരു ഗ്രേ, അല്ലെങ്കിൽ ചില സമയത്ത് ബ്ലൂ കളറ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ബ്രൗൺ, അല്ലെങ്കിൽ ഒരു ആംബർ ബ്രൗൺ കളർ, യെല്ലോയിഷ് ആയിട്ടുള്ളൊരു കളർ ഒക്കെ ആയിട്ടാണ് നമ്മുടെ Dentinogenesis Imperfecta കാണപ്പെടുന്നത്. പിന്നെ പൊതുവെ ഇങ്ങനെയുള്ള പല്ലുകളുടെ ക്രൗൺ പോർഷൻ കുറച്ച് ബ്രോഡും അതുപോലെ അത് സർവൈക്കൽ ഏരിയയിലോട്ട് വരുമ്പോൾ കൺസ്ട്രക്ഷൻ ഇൻ സർവൈക്കൽ ഏരിയ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഇതിനെ ഒരു ടൂളിപ്പ് ഷേപ്പിലാണ് പ്രസന്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലായി? ഓട്ടോസോമൽ ഡൊമിനന്റ് ഒരു കണ്ടീഷനാണ് നമ്മുടെ Dentinogenesis Imperfecta. ഈ കേസിൽ ഗ്രേ ടു യെല്ലോയിഷ് ബ്രൗൺ അല്ലെങ്കിൽ ആംബർ കളർ, ബ്ലൂ കളർ ഒക്കെയാണ് റെപ്രസെന്റ് ചെയ്ത് വരുന്നത്. ടൂളിപ്പ് ഷേപ്പ് കാണപ്പെടുന്നത് എവിടെയാണ്? Dentinogenesis ഇംപെർഫെക്റ്റയിലാണ്. Because of what? അതിന്റെ ക്രൗൺ പോർഷൻ ബ്രോഡായിട്ട് അതിന്റെ സെർവൈക്കൽ പോർഷനിൽ കൺസ്ട്രക്ഷൻ വരുന്നത് കൊണ്ടാണ്. ഓക്കെ, ഇനി Dentinogenesis ഇംപെർഫെക്റ്റയുടെ ക്ലാസിഫിക്കേഷൻ ഒരു 2-3 ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഷേഫേഴ്സ് ഒക്കെ എടുത്താലും എക്സ്പ്ലനേഷൻ ആദ്യം പറയുന്നത് എന്താണ്? Dentinogenesis imperfecta 1 in dentinogenesis imperfecta 2 എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത് അല്ലേ? Actually it's a revised classification. മൂന്ന് ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അതിൽ മെയിൻ ആയിട്ട് വരുന്ന ക്ലാസിഫിക്കേഷൻസ് ഷീൽഡ് എന്ന് പറയുന്ന ഒരു സയന്റിസ്റ്റിന്റെ ഷീൽഡ്സ് ക്ലാസിഫിക്കേഷനും അതുപോലെ റിവൈസ്ഡ് ക്ലാസിഫിക്കേഷനുമാണ് നിങ്ങൾക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ കൂടുതൽ പ്രതീക്ഷിക്കാവുന്നത്. പിന്നെ മൂന്നാമതൊരു ക്ലാസിഫിക്കേഷനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഷേഫേഴ്സിലൂടെ ഇങ്ങനെ കണ്ണോടിക്കുമ്പോൾ അവർ പറഞ്ഞു തുടങ്ങുമ്പോൾ Dentinogenesis Imperfecta 1 എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്നു, ഇടയ്ക്ക് Dentinogenesis Imperfecta 2 എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ എക്സ്പ്ലനേഷൻ്റെ ഇടയ്ക്ക് ഒരു ടൈപ്പ് 3 കയറി വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, കൺഫ്യൂഷൻ ആവുന്നു, ഈ 3 എവിടുന്ന് വന്നു? Actually it is based on Shields classification ആണ് ടൈപ്പ് 3 വരുന്നത്. അത് രണ്ടും കൂടെ മിക്സപ്പ് ചെയ്തിട്ട് ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തുകൊണ്ടാണ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നത്. Because അത് ഇപ്പോൾ ഷെഫേഴ്സിലാണെങ്കിൽ എനിക്കൊന്നും ഷീൽഡ്സിൻ്റെ ക്ലാസിഫിക്കേഷൻ പറയുന്നില്ല. അപ്പോൾ അത് പറയാതെ ഇതിപ്പം എക്സ്പ്ലെയിൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ടൈപ്പ് 3 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നതാണ്. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആ മൂന്ന് ക്ലാസിഫിക്കേഷൻ സിസ്റ്റവും നോക്കുന്നുണ്ട്. ഇതിൻ്റെ റേഡിയോളജിക്കൽ ഫീച്ചേഴ്സ് ആൻഡ് ഹിസ്റ്റോപത്തോളജി, പിന്നെ ക്ലിനിക്കൽ ഫീച്ചേഴ്സ്, ഇതൊക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഫോർ ഈസിനെസ് ഓഫ് the class, അല്ലെങ്കിൽ ഇത് കുറച്ചുകൂടി നിങ്ങൾക്ക് സിംപ്ലിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ആ റിവൈസ്ഡ് ക്ലാസിഫിക്കേഷനിലോട്ട്, അതായത് മെയിനായിട്ട് രണ്ടായിട്ട് ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റ് നമുക്ക് ഡിവൈഡ് ചെയ്യാം. Dentinogenesis imperfecta 1 and dentinogenesis imperfecta 2. Type 3യും ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് ക്ലാസിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് നോക്കാം. അപ്പം മെയിനായിട്ട് ഞാനിപ്പോൾ എത്രയായിട്ടാണ് ഡിവൈഡ് ചെയ്ത്? രണ്ടായിട്ടല്ലേ, Dentinogenesis imperfecta 1 and dentinogenesis imperfecta 2. Okay, ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ ഈ 1നെ പറ്റിയും 2നെ പറ്റിയും ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ, ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റ 1 എന്ന് വെച്ചാൽ വിത്തൗട്ട് ഓസ്റ്റിയോജെനിസിസ് ഇംപെർഫെക്റ്റ് ആണ്. അത് വേറൊന്നുമല്ല, നമ്മൾ ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റ ചില പേഷ്യൻസിൽ വരുമ്പോൾ it may be associated with osteogenesis imperfecta. It's a bony defect അല്ലേ. ചില പേഷ്യൻസിന് ഓസ്റ്റിയോജെനിസിസ് ഇംപെർഫെക്റ്റയും കൂടെ വരാറുണ്ട്, ചില പേഷ്യൻസിന് അങ്ങനെ ഒരു അസോസിയേഷൻ ഉണ്ടാവാറില്ല. അപ്പം depends on whether it is associated with osteogenesis imperfecta, without osteogenesis imperfecta, അങ്ങനെയൊക്കെയാണ് ഇതിനെ ക്ലാസിഫൈ ചെയ്തത് ഷീൽഡ്. ഓക്കെ, സോ ഈ റിവൈസ്ഡ് ക്ലാസിഫിക്കേഷനിലും ആ ഒരു അസോസിയേഷൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. സോ ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റ 1 എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്ര മാത്രം ഓർക്കുക, revised classification, according to revised classification dentinogenesis imperfecta 1 എന്ന് വെച്ചാൽ വിത്തൗട്ട് ഓസ്റ്റിയോജെനിസിസ് ഇംപെർഫെക്റ്റ ആണ്. ഇത് ഞാൻ പറയാൻ കാരണം ഷീൽഡിന്റെ ക്ലാസിഫിക്കേഷൻ നിങ്ങൾ ആദ്യം പഠിച്ചിട്ട് ഇത് പഠിച്ചാലേ കുറച്ചുകൂടെ ക്ലിയർ ആവുള്ളൂ, അപ്പോഴേ ഉള്ള ആ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. It correspond to Shield's classification type 2 എന്നൊരു ഡയലോഗ് കണ്ടോ, അതാണ്. ഇപ്പൊ ഷീൽഡ് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഒരു ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റ് മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തത്, type 1, type 2 and type 3. ഇതിൽ ടൈപ്പ് 1 എന്ന് വെച്ചാൽ dentinogenesis imperfecta with osteogenesis imperfecta ആണ്. ടൈപ്പ് 2 എന്ന് പറഞ്ഞാലോ dentinogenesis imperfecta without osteogenesis imperfecta. Type 3 എന്ന് വെച്ചാലോ, അതെന്ന് വെച്ചാൽ വേറൊരു കണ്ടീഷനാണ്, ബ്രാൻഡി വൈൻ കണ്ടീഷൻ എന്ന് പറയാം, Brandywine type of dentinogenesis imperfecta. So Shield എത്രയായിട്ടാണ് തിരിച്ചത്? മൂന്നായിട്ടാണ്, type 1, type 2 and type 3. ഇതിൽ ടൈപ്പ് 1 എന്ന് വെച്ചാൽ എന്താണ്? With osteogenesis imperfecta. Type 2 without osteogenesis imperfecta. Type 3 എന്ന് വെച്ചാൽ ബ്രാൻഡി വൈൻ ടൈപ്പാണ്. ഇതിൽ രണ്ടാമത്തെ ടൈപ്പ് 2 എന്താണ് ഷീൽഡ് പറഞ്ഞത്? വിത്തൗട്ട് ഓസ്റ്റിയോജെനിസിസ് ഇംപെർഫെക്റ്റ ആണ് ഷീൽഡിന്റെ ടൈപ്പ് 2. അത് തന്നെയാണ് റിവൈസ്ഡ് ക്ലാസിഫിക്കേഷനിലെ ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റ 1. അതായത് ഷീൽഡിന്റെ 2 ആണ് ഇവിടുത്തെ 1, ഷീൽഡിന്റെ 2 ആണ് ഇവിടുത്തെ 1. സോ ഇത് ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റ 1 എന്ന് വെച്ചാൽ എന്താണ് റിവൈസ്ഡ് ക്ലാസിഫിക്കേഷനിൽ? Without osteogenesis imperfecta, which is correspond to the type 2 of Shield's classification.
ഇനി Dentinogenesis imperfecta 2 according to revised classification എന്താണ്? Brandywine type. ഈ ബ്രാൻഡിവൈൻ ടൈപ്പ് ഷീൽഡിൽ എവിടെയാണ് വരുന്നത്? ടൈപ്പ് 3യിലാണ്. അതായത് ഷീൽഡിന്റെ ടൈപ്പ് 2 എന്ന് പറയുന്നത് ഇവിടെ 1ഉം അതുപോലെ ഷീൽഡിന്റെ ടൈപ്പ് 3 എന്ന് പറയുന്നത് ഇവിടെ 2 ആണ്. മനസ്സിലായല്ലോ? ഷീൽഡ് ടൈപ്പ് 3 അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് മനസ്സിലായി ഒരു കാര്യം ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഷീൽഡിന്റെ ടൈപ്പ് 1 അതായത് വിത്ത് ഓസ്റ്റിയോജെനിസിസ് ഇംപെർഫെക്റ്റ ഇവിടെ പറയുന്നില്ല. അതായത് ഷീൽഡിന്റെ ടൈപ്പ് 1-ന് കറസ്പോണ്ടിങ് ആയിട്ടൊരു ക്ലാസിഫിക്കേഷൻ നമ്മുടെ റിവൈസ്ഡ് ക്ലാസിഫിക്കേഷനിൽ പറയപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഈ നമ്പറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റം ഉണ്ടായത്. ഷീൽഡിന്റെ ടൈപ്പ് 2 ഇവിടുത്തെ നമ്പർ 1 ആയി, ഷീൽഡിന്റെ ടൈപ്പ് 3 ഇവിടുത്തെ നമ്പർ 2 ആയി. മനസ്സിലായോ? അതുകൊണ്ടാണ്. ഇനി സിനോണിംസ് നോക്കിക്കഴിഞ്ഞാൽ ടൈപ്പ് 1 ഓസ്റ്റിയോജെനിസിസ് ഇംപെർഫെക്റ്റൊക്കെയുള്ള കുറച്ച് സിനോണിംസ് കൂടെ പറഞ്ഞു. വേറൊന്നുമല്ല, എക്സാം പേപ്പറിൽ ചിലപ്പം ആ വാക്കുകൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരരുത്, അതുകൊണ്ട് മാത്രം. ഫോർ എക്സാമ്പിൾ ടൈപ്പ് 1-ന് പറയുന്നതാണ് ഒപ്പാൽസൺ ഡെന്റൈൻ, അല്ലെങ്കിൽ dentinogenesis imperfecta without osteogenesis imperfecta, opalescent teeth without osteogenesis imperfecta, Shields type 2, അതുപോലെ ക്യാപ്ഡിപ്പോൺ ടീത്ത്. ഇതൊക്കെ എന്താണ്? Dentinogenesis Imperfecta ടൈപ്പ് 1 ആണ് അക്കോർഡിംഗ് ടു റിവൈസ്ഡ് ക്ലാസിഫിക്കേഷൻ. ഇനി ടൈപ്പ് 2, അതായത് റിവൈസ്ഡ് ക്ലാസിഫിക്കേഷനിലെ Dentinogenesis Imperfecta 2 എന്ന് പറഞ്ഞാൽ ഷീൽഡിന്റെ ടൈപ്പ് 3 ആണ്. അതുപോലെ അത് തന്നെയാണത് ബ്രാൻഡിവൈൻ ടൈപ്പ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി ഇതിൻ്റെ ഒരു ഒക്കറൻസ് നോക്കിക്കഴിഞ്ഞാൽ 1 in 6,000 to 8,000 ചിൽഡ്രൻസിലാണ് ഏത് കാണപ്പെടുന്നത്? നമ്മുടെ ആക്ച്വലി ടൈപ്പ് 1-ന്റെ കാര്യമായി പറയുന്നത്, അതായത് Dentinogenesis Imperfecta 1-ന്റെ കാര്യമാണ് 1 in 6,000 to 8,000 in children ഒക്കെ പറയുന്നത്. റെയർ ആയിട്ടുള്ള കണ്ടീഷനാണ് Dentinogenesis Imperfecta 2 എന്ന് പറയുന്നത്. ബ്രാൻഡിവൈൻ ടൈപ്പ് ഇല്ല, it's a very rare condition. So അത് അത്രയും നമുക്ക് കാണത്തില്ല. അത് ഈ നമ്മളല്ലാത്ത Dentinogenesis Imperfecta 1 ആണെങ്കിലോ 1 in 6,000 to 8,000 children എന്നൊരു കണക്കിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പിന്നെ വിറ്റ്കോപ്പ് ആൻഡ് റാവു ഇൻ 1973, അത് വേറൊന്നുമല്ല, നമ്മുടെ Dentinogenesis Imperfecta 1-ന് വേറൊരു പേര് പറഞ്ഞു, ഒപ്പാലസൻ ഡെന്റൈൻ അല്ലേ? അങ്ങനെ ഒപ്പാലസൻ ഡെന്റൈൻ അതിനൊരു പേര് കൊടുത്തത് വിറ്റ്കോപ്പ് ആൻഡ് റാവു ആണ് ഇൻ 1971. ഓക്കെ, പിന്നെ ഇതിന്റെ അപ്പിയറൻസ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. Blue grey or amber brown കളറിലാണ് Dentinogenesis Imperfecta പ്രസന്റ് ചെയ്യപ്പെടുന്നത്. ഓക്കെ, ഇനി ക്ലാസിഫിക്കേഷൻ, മൂന്ന് ക്ലാസിഫിക്കേഷൻസ് ഉള്ളത്. ഫസ്റ്റ് എന്താണ്? Shields classification, type 1, type 2 and type 3. Type 1 എന്താണ്? With osteogenesis imperfecta. Type 2 without osteogenesis imperfecta. Type 3 Brandywine type. Clear ആണല്ലോ? ഇനി പിന്നെ നമ്മൾ പറഞ്ഞ അടുത്ത ക്ലാസിഫിക്കേഷൻ, ഇതിനകത്ത് ഈ ഒരു ആരോ മാർക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്, അതിനൊരു ഇതുണ്ട്. റിവൈസ്ഡ് ക്ലാസിഫിക്കേഷൻ എന്നുള്ളത് ഒരു ക്ലാസിഫിക്കേഷനാണ്, അത് ഇവിടെ ഈ ഒരു അരമാർക്ക് വേണ്ട. അപ്പോൾ നമ്മളിപ്പോൾ ഷീൽഡിൻ്റെ കണ്ടതുകൊണ്ട് ഇനി റിവൈസ്ഡ് ക്ലാസിഫിക്കേഷൻ നോക്കാം. അതിൽ രണ്ടെണ്ണം ഉള്ളത് ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റ 1ഉം ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റ 2. പിന്നെ മൂന്നാമത്തെ ക്ലാസിഫിക്കേഷനാണ് വിറ്റ്കോപ്പ് ക്ലാസിഫിക്കേഷൻ. അതിൽ വരുന്നതാണ് dentinogenesis imperfecta, hereditary opalescent dentine and Brandywine isolate. അത് അത്ര വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, നമുക്ക് റിവൈസ്ഡ് ക്ലാസിഫിക്കേഷനും ഷീൽഡിൻ്റെ ക്ലാസിഫിക്കേഷനുമാണ് വേണ്ടത്. ഇനി എറ്റിയോളജി is very important. ഇതിൻ്റെ എറ്റിയോളജി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. മ്യൂട്ടേഷൻ ഓഫ് ജീനാണ് ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റയ്ക്ക് കാരണമെന്ന് പറയുന്നത്. ഏത് ജീനിൻ്റെ? DSPP എന്ന് പറയുന്ന ഒരു ജീനിൻ്റെ. DSPP എന്ന് വെച്ചാൽ dentine sialo phospho protein. Dentine sialo phospho protein എന്ന് പറയുന്ന അല്ലെങ്കിൽ DSPP എന്ന് പറയുന്ന ഒരു ജീനിനുണ്ടാകുന്ന മ്യൂട്ടേഷനാണ് ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റയ്ക്ക് കാരണം. ഇനി ഈ ജീൻ എന്ത് എൻകോഡ് ചെയ്യുന്നതാണ്? It encode dentine phosphoprotein and dentine sialoprotein. Dentine phospho പ്രോട്ടീനെയും dentine സയലോ പ്രോട്ടീനെയും encode ചെയ്യുന്ന DSPP എന്ന് പറയുന്ന ജീൻ, അതായത് ഡെൻഡൈൻ സയലോ ഫോസ്ഫോ പ്രോട്ടീൻ എന്ന് പറയുന്ന ജീനിനുണ്ടാകുന്ന മ്യൂട്ടേഷനാണ് ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റയ്ക്ക് കാരണം. ഈ സെയിം റീസൺ തന്നെയാണ് ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റ 1നും ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റ 2നും, രണ്ടു പേർക്കും ഈ സെയിം ജീനിന്റെ മ്യൂട്ടേഷൻ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ സം സയന്റിസ്റ്റ് എങ്ങനെയാണ് ബിലീവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് രണ്ടും ഏകദേശം ഒന്ന് തന്നെയാണ്. ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റയുടെ ഒരു അല്ലീലിക് വേരിയന്റ് മാത്രമാണ് ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റ 2 എന്നും പറയപ്പെടുന്നു. അതിന് കാരണം ഈ ഓൾമോസ്റ്റ് ഒരു ജീനിൽ നിന്ന് തന്നെ മ്യൂട്ടേഷൻ സംഭവിക്കുന്നുണ്ടാണ്. ഇപ്പോൾ റീസെന്റ് സ്റ്റഡീസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അവർ പറയുന്നു ഒരു ജീനല്ല, ഈ ടൈറ്റ്ലി പാക്ഡ് ആയിട്ടുള്ള രണ്ട് ജീനുകളിൽ നിന്നാണ് മ്യൂട്ടേഷൻ. ചില ഇപ്പോൾ ഈ പറഞ്ഞ വാട്കോ നമ്മുടെ വോക്ടോ പോലെയുള്ള ഇപ്പോൾ ചില സയൻറ്റിസ്റ്റുകൾ പറയുന്നതെന്ന് വെച്ചാൽ ഇതല്ല, ഒറ്റ കണ്ടീഷൻ തന്നെ, രണ്ടും ചെറിയൊരു വേരിയേഷൻ ഉണ്ടെന്നേ ഉള്ളൂ. മനസ്സിലായി? അങ്ങനെ പല അഭിപ്രായങ്ങളുണ്ട്. ഓൾമോസ്റ്റ് എന്താണ്, ഓൾമോസ്റ്റ് ഒരേ മ്യൂട്ടേഷൻ തന്നെയാണ്, ഇത് അല്ലീലിക് വേരിയൻ്റ് ആണെന്നും പറയപ്പെടുന്നുണ്ട്. തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ഡിഫറൻസ് വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റയിലെ പൾപ്പ് ചേമ്പേഴ്സിൻ്റെയും അങ്ങനെയൊക്കെ പ്രസൻസ് വരുമ്പോൾ, അത് നമ്മൾ ഹിസ്റ്റോളജി വരുമ്പോൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ക്ലിനിക്കൽ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണ് ബ്ലൂ കളർ അല്ലെങ്കിൽ grey colour, amber colour with a bluish എന്താ പറയുക റിഫ്ലക്ഷൻ ഓഫ് ഇനാമൽ നമുക്ക് കാണാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ക്ലിനിക്കൽ അപ്പിയറൻസ്. പിന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇമേജിൽ തന്നെ ക്ലിയർ ആയിട്ട് കാണാമല്ലോ ഇതിലെന്താണ് അട്രീഷൻ ഉണ്ടല്ലേ, വളരെ അട്രീറ്റഡ് ആയിരിക്കും പല്ലുകൾ. അതിന് കാരണം എന്താ, ഇനാമൽ ലെയർ തിന്നാം, ഡെൻഡൈനും അപ്പോൾ അതുപോലെ തന്നെ തിന്നാം. അപ്പോൾ പെട്ടെന്ന് തന്നെ അട്രീഷൻസ് ഉണ്ടാവും. പിന്നെ ഒരുപാട് ഒക്ലൂസൽ സ്ട്രെസ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇനാമൽ സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഇനാമൽ കുറവാ അല്ലെങ്കിൽ ഡെൻഡൈൻ കുറവാന്നൊക്കെ പറയുമ്പോൾ പൊതുവേ നിങ്ങൾ വിചാരിക്കും ഭയങ്കര സെൻസിറ്റിവിറ്റി ആയിരിക്കും, ഭയങ്കര എന്താ കേരിസ് പ്രോൺ ഏരിയ ആയിരിക്കും എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ലേ? എന്നാൽ അല്ല. അതിന് കാരണം ഇവിടെ ഡെൻഡൈൻ തിന്നാണെന്ന് പറയുമ്പോഴും ഡെൻഡൈൻ്റെ സ്ട്രക്ചറൽ വേരിയേഷൻ അവിടെ കാണാൻ പറ്റും. ഡെൻഡിനൽ ട്യൂബ്യൂൾസ് പ്രത്യേക പാറ്റേണിലാണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതും പല ഡെൻഡിനൽ ട്യൂബ്യൂൾസും എന്താണ് ഒബ്ലിറ്ററേറ്റഡ് ആയിരിക്കും.
അതുപോലെ ഡെന്റിനൽ ട്യൂബ്യൂൾസിൻ്റെ ഈ പറഞ്ഞ നമ്മുടെ ഒഡന്റോബ്ലാസ്റ്റിക് പ്രോസസ്സ് ഒന്നും കാണണമെന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് സെൻസിറ്റിവിറ്റി അനുഭവപ്പെടത്തില്ല. ഇപ്പോൾ ഒബ്ലിറ്ററേറ്റഡ് ആയിട്ടുള്ള ട്യൂബ്യൂൾസ് ഒക്കെ കൂടുതലായതുകൊണ്ട് തന്നെ ഡെന്റൈനെ പെനട്രേറ്റ് ചെയ്ത് ബാക്ടീരിയക്കുള്ളിലോട്ട് പോകാനൊന്നും മിക്കവാറും പറ്റുകയില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് എന്താണ് ഈ കേരീസ് ആക്ടിവിറ്റിയും കുറവായിരിക്കും. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ക്ലിനിക്കൽ ഫീച്ചേഴ്സ്. പിന്നെ ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഈ ഷെൽ ടീത്ത് എന്ന് പറഞ്ഞൊരു വാക്കാണ്. അതായത് ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റ 2-ലാണ് കൂടുതലായിട്ട് നമ്മൾ ഷെൽ ടീത്ത് കാണുന്നത്. ഡെന്റൈൻ തിക്നെസ് വളരെ കുറവാണെന്ന് പറഞ്ഞല്ലോ. സോ ഈ റേഡിയോഗ്രാഫും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്കൊരു ഹോളോ ക്യാവിറ്റി പോലൊക്കെ നമുക്ക് തോന്നാം. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ ഒരു ഷെൽ ടീത്ത് എന്ന് പറയുന്നത്. ഡെന്റൈൻ തിക്നെസ് കുറവായതുകൊണ്ട് പറയുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ബൾബസ് ആയിട്ടുള്ള ടൂത്ത് ആയിരിക്കും, റൂട്ടാണെങ്കിലും ലെങ്തും ഒക്കെ ആയിട്ട് ഷോർട്ട് റൂട്ട്സുകളായിട്ടായിരിക്കും നമുക്ക് കാണപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു റേഡിയോഗ്രാഫിക് അപ്പിയറൻസ്. ഇമ്പോർട്ടൻറ്റ് വേർഡ് എന്താണ്? Shell teeth. Shell teeth ആണ് മെയിൻലി എവിടെയാണ്? ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റ 2-ലാണ്. ഓക്കെ, ഇനി ഹിസ്റ്റോപത്തോളജി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് simply we can say purely it's a mesodermal എന്താ പറയുക വേരിയേഷൻ വരുന്ന ഒന്നാണ്, മീസോഡെർമൽ ഡിസ്റ്റർബൻസ് ആണ്. കാരണം ഇവിടെ ഇനാമൽ ഓൾമോസ്റ്റ് എന്നല്ല, ഇനാമൽ നോർമൽ തന്നെയാണ്. ഇവിടെ പ്രശ്നം മൊത്തം ഡെന്റൈനാണ്. ഇപ്പോൾ ഡെന്റിനൽ ട്യൂബ്യൂൾ റെഡ്യൂസ്ഡ് നമ്പർ ആയിരിക്കാം, ഡെന്റിനൽ ട്യൂബ്യൂൾ ഡിസ്റ്റോർട്ടഡ് ആയിരിക്കാം, irregular in shape, widely spaced, larger in size. അങ്ങനെ പ്രശ്നം മൊത്തം ഡെന്റൈനാണ്. So we can say purely it's a mesodermal disturbance. പിന്നെ പൾപ്പൽ സ്പേസ് ഈതർ സ്മോളർ ആയിരിക്കാം, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഒബ്ലിറ്ററേറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഡെസിഡിയസ് ഡെന്റീഷനിലൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് ലാർജ് പൾപ്പ് ചേമ്പേഴ്സും കാര്യങ്ങളും ഒക്കെ കാണാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പം നമുക്കറിയാം അട്രീഷൻ ഉണ്ടാവും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അട്രീഷനും ഇനാമൽ സ്പ്ലിറ്റിങ് ഇതുപോലുള്ള കണ്ടീഷൻ മാക്സിമം പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ എയിം എന്ന് പറയുന്നത്. അപ്പം അത് തന്നെ ഡിപ്പെൻഡ്സ് അപ്പോൺ the case, നമ്മുടെ ട്രീറ്റ്മെൻറ്റ് മാറും. മൈൽഡ് ടു മോഡറേറ്റ് കേസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, റുട്ടീൻ ഒരു റെസ്റ്ററേറ്റീവ് ടെക്നിക്കിലൂടെയോ അല്ലെങ്കിൽ വെനേഴ്സിലൂടെയോ ബ്ലീച്ചിങ്ങിലൂടെയോ ഒക്കെ ചെയ്യാം. ബ്ലീച്ചിങ് ചെയ്ത ഉടനെ ഇതങ്ങ് വൈറ്റിഷ് ആവുന്നൊന്നുമല്ല, but to an extent we can do എന്താ ഒരു കുറച്ച് ബെറ്റർ ആക്കാൻ പറ്റും അല്ലേ. To an extent we can do bleaching for whitening the teeth. And പക്ഷേ ഇതൊരു സിവിയർ കേസ് ആണെങ്കിൽ വെനീർ പോലുള്ളതോ അല്ലെങ്കിൽ റെസ്റ്ററേറ്റീവ് ടെക്നിക്കോ ഒന്നും സക്സസ്ഫുൾ ആവണമെന്നില്ല. We should go for full coverage crown. Okay, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് വരുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റയെ പറ്റി പറഞ്ഞത്. കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Okay, dentinogenesis imperfecta, colour, tulip shape, രണ്ട് ടൈപ്പ് നമ്മൾ പറഞ്ഞു, Dentinogenesis imperfecta 1 and 2. പിന്നെ അതിൻ്റെ ഫീച്ചേഴ്സ് പറഞ്ഞു. ഇംപെർഫെക്റ്റ 1 എന്ന് വെച്ചാൽ without osteogenesis imperfecta, which is correspond to Shields classification type 2. And dentinogenesis imperfecta 2 എന്ന് വെച്ചാൽ ബ്രാൻഡിവൈൻ ടൈപ്പ് ആണ്, correspond to Shields classification 3.
പിന്നെ നമ്മൾ ക്ലാസിഫിക്കേഷൻ സിസ്റ്റം നോക്കി. പിന്നെ the etiology, mutation of the gene, DSPP gene, dentine sialophosphoprotein which is encoding dentine phosphoprotein and dentosialoprotein. പിന്നെ ക്ലിനിക്കൽ അപ്പിയറൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഷെൽ ടീത്ത്, റേഡിയോഗ്രാഫിക്കലി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്കാണ് ഷെൽ ടീത്ത്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഹിസ്റ്റോപത്തോളജി ഡിസ്കസ് ചെയ്തപ്പം ഡെൻഡൈൻ ആണ് മൊത്തം പ്രശ്നമെന്ന് മനസ്സിലായി. പിന്നെ treatment depends upon the severity, crown വേണോ റെസ്റ്ററേഷൻ വേണോ വെനീർ വേണോ എന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്തു. സോ ഇത്രയും കാര്യങ്ങളാണ് ഡെന്റിനോജെനിസിസ് ഇംപെർഫെക്റ്റെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്ലാസ്സിലൂടെ കാണാം. ബൈ.